മയക്കുമരുന്ന് കഴിച്ച ഒരാൾക്ക് മാത്രമേ അതിനെക്കുറിച്ച് എഴുതാൻ കഴിയൂന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ മരണത്തെക്കുറിച്ച് എഴുതുമ്പോൾ മരിച്ചിരിക്കണം. മരിച്ച ഒരാൾക്ക് മാത്രമേ മരണത്തെക്കുറിച്ച് എഴുതാൻ പറ്റുമെന്ന് നമുക്ക് ശാഠ്യം പിടിക്കാൻ കഴിയില്ല. അപ്പോൾ രാത്രി കുറേ സംസാരിച്ച് പിന്നെ അർദ്ധരാത്രി എപ്പോഴോ ഞാൻ കണ്ണൂർ നോക്കുമ്പോൾ എനിക്കെന്തോ എന്നെ തൊട്ട് തൊടുന്നായി തോന്നി. ഞാൻ നോക്കുമ്പോൾ ഒരു തോക്കിൻ്റെ, ഒരു കൈത്തോക്കിൻ്റെ മുൻഭാഗമാണ്.
ഈ മഹാരാജ്യത്തിലെ ഒരു ചെറിയ വിഭാഗം ജനങ്ങൾ മാത്രം സംസാരിക്കുന്നതാണ് എൻ്റെ ഭാഷ. പക്ഷേ ഞങ്ങളുടെ ഭാഷ സജീവമാണ്, ചലനാത്മകമാണ്.
ഞാനിപ്പോൾ എഴുതുന്നുണ്ട്, പക്ഷെ എല്ലാ ദിവസവും എഴുതുന്നില്ല. എല്ലാ ദിവസവും എഴുതാൻ കഴിയില്ല. അങ്ങനെ എല്ലാ ദിവസവും എഴുതാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷെ സ്ഥിരമായിട്ട് എഴുതുന്നുണ്ട്. അത് എത്രയോ വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്, ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇപ്പം രണ്ടോ മൂന്നോ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ എഴുതാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ വളരെ അസ്വസ്ഥനാവും. ഏ അത് എഴുതി എഴുതി അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറുകയാണ്. അതിപ്പോഴും ഞാൻ തുടരുന്നു. ഡിസിപ്ലിൻ ആവശ്യമുണ്ട്. അത് നമ്മൾ എഴുത്തിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ഏത് മേഖലകളിൽ പ്രവർത്തിക്കുമ്പോഴും ഒരു അച്ചടക്കം നമുക്ക് ആവശ്യമാണ്. കാരണം ഇപ്പം എഴുത്ത് വളരെ ഒരു പിന്നെ കൈകൊണ്ട് എഴുതുന്നൊരു പ്രക്രിയയല്ല. അതിൻ്റെ പിന്നിൽ നമ്മൾക്ക് ഒരുപാട് സങ്കല്പങ്ങളും ചിന്തയും ഒക്കെ ഉണ്ട്. അതിൻ്റെ അതിനുശേഷമല്ല നമ്മൾ എഴുതുന്നത്. അപ്പം അതിനൊരു അച്ചടക്കം ആവശ്യമാണ്. പലപ്പോഴും ഒരു ധ്യാനം തന്നെ ആവശ്യമാണ് എഴുത്തിൽ. അല്ല, അത് ഇപ്പം ഞാൻ വാസ്തവത്തിൽ ഞാൻ ജീവിച്ച പരിസരം ഡൽഹി, അവിടെ ഈ അറുപതുകളിലും എഴുപതിലൊക്കെ ധാരാളം ആളുകൾ ഈ മയക്കുമരുന്നിന് അടിമപ്പെട്ടിട്ടുണ്ട്. അതൊരു അസ്വസ്ഥതയുടെ ഒരു കാലമായിരുന്നു. മലയാളികൾ പോലും, പിന്നെ വിദേശികൾ, ഫ്രഞ്ചുകാർ, ഇവരൊക്കെ അവിടെ ഡൽഹിയിൽ വന്നിട്ട് ഈ മയക്കുമരുന്നുകൾ കഴിച്ച് റോഡിൽ കിടക്കുന്ന കാണുമായിരുന്നു. അപ്പോൾ ആ കാഴ്ചകളാണ് എൻ്റെ നോവലിൽ വരുന്നത്, കഥകളിലും വരുന്നത്. ഞാനങ്ങനെ ജീവിച്ചത് കൊണ്ടല്ല. അപ്പം എങ്ങനെയാ അത് ഇത്ര പിന്നെ ഇഫക്റ്റീവായിട്ട് എഴുത്തിൽ വരുന്നു എന്ന് ചോദിച്ചാൽ അതാണ് നമ്മളുടെ നമ്മുടെ അധ്വാനം. എഴുത്തുകാരൻ അധ്വാനിക്കണം, എന്നിട്ട് മറ്റുള്ളവരെ അനുഭവിച്ച മറ്റുള്ളവരുടെ അനുഭവങ്ങൾ വായനക്കാർക്ക് പകർന്നു കൊടുക്കണം. അതിനൊരു പ്രത്യേകമായിട്ടൊരു കഴിവും വേണം, അധ്വാനവും ഉണ്ട്. അപ്പം മയക്കുമരുന്ന് കഴിച്ച ഒരാൾക്ക് മാത്രമേ അതിനെക്കുറിച്ച് എഴുതാൻ കഴിയൂന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ മരണത്തെക്കുറിച്ച് എഴുതുമ്പോൾ മരിച്ചിരിക്കണം. മരിച്ച ഒരാൾക്ക് മാത്രമേ മരണത്തെക്കുറിച്ച് എഴുതാൻ പറ്റുമെന്ന് നമുക്ക് ശാഠ്യം പിടിക്കാൻ കഴിയില്ല. ഞാൻ അത് അങ്ങനെ ലഹരി ഉപയോഗിക്കുന്നവരെ പറ്റിയല്ല പറയുന്നത്. എങ്ങനെ ഒരു കാലം ഇത്ര ഇങ്ങനെ യുവത്വത്തിനെ അനാഥമാക്കി, അതാണ് വിഷയം. പക്ഷെ ഇതിന് ഉപരിപ്ലവമായി കാണുമ്പോഴാണ് ലഹരി എന്ന് പറഞ്ഞത്. ഇപ്പൊ താങ്കൾ ചോദിക്കുന്ന ചോദ്യം തന്നെ അതാണ്. അതിന് ഉപരിപ്ലവമായിട്ട് കാണുമ്പോഴാണ്. ഇതൊരു സിംറ്റമാണ്, രോഗമല്ല.
ഇപ്പം നമ്മൾ ലഹരി ഉപയോഗിക്കുക എന്നുള്ളത് അതൊരു സിംറ്റമാണ്, രോഗലക്ഷണമാണ്, രോഗമല്ല. രോഗം മറ്റൊരു സ്ഥലത്താണ്. അപ്പം ഇതിനെ സിംറ്റംസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ട് രോഗത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അപ്പം ഈ ഭൂരിഭാഗം ഗൗരവമുള്ള വായനക്കാർ അങ്ങനെ കണ്ടിട്ടുള്ളത്. പക്ഷെ വേറെ ചില ആളുകൾ ഉപരിപ്ലവകരമായിട്ടാണ് ഇത് കാണുന്നത്. പിന്നെ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ തന്നെ ഒരുപാട് വിദ്യാർത്ഥികളൊക്കെ ലഹരി ഉപയോഗിക്കുന്നുണ്ട്, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അവർ നമ്മളിലൊരു ഒരു വ്യത്യാസം കാണുന്നത് എഴുപതുകളിൽ ചെറുപ്പക്കാർ ലഹരി ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചത് അവരുടെ അസ്വസ്ഥതകൾ, അവർക്ക് ഭാവിയില്ല, അവർക്ക് ജോലിയില്ല, ആ ഒരു നിരാശാബോധത്തിൽ നിന്നാണ് എഴുപതുകളിൽ ചെറുപ്പക്കാരെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചത്. പക്ഷെ ഇന്ന് ഇന്ന് നമ്മൾ ചെറുപ്പക്കാർ ഉപയോഗിക്കുന്നത് സമ്പത്തിന്റെ ഫലമായിട്ടാണ്. സമ്പന്നരായിട്ടുള്ള ചെറുപ്പക്കാർ, ചെറുപ്പക്കാരികൾ, ഒരുപാട് പൈസയുണ്ട് അവർക്ക്, അച്ഛനമ്മമാരുടെ കയ്യിൽ പൈസയുണ്ട്. അപ്പം ഇന്ന് അവർ ഉപയോഗിക്കുന്നത് സമ്പത്തിന്റെ ഫലമായിട്ടാണ്. അപ്പം ഇത് കണ്ട അതിൻ്റെ ഡിഫറൻസ്, അന്ന് ലഹരി ഉപയോഗിച്ച ഇന്ന് ലഹരി ഉപയോഗിക്കുന്ന തമ്മിലുള്ള വ്യത്യാസം അതാണ്. അന്ന് ഇല്ലായ്മ കൊണ്ടും ഭാവി ഭാവിയെക്കുറിച്ച് അവർക്ക് ആശങ്കകളുണ്ട് ഒരുപാട്. അതിൻ്റെ ഫലമായിട്ടാണ് അവർ ഒരു നിരാശാബോധത്തിൽ നിന്നാണ് അവർ. അല്ലെങ്കിൽ എഴുത്തിനെ നമ്മൾ ഏത് ഏത് ഒരു വിഷയത്തിൻ്റെ വിഷയമാണ് ക്രാഫ്റ്റ് നിർണ്ണയിക്കുന്നത് കേട്ടോ. ഇപ്പം ചില നോവലിൽ ഉപയോഗിക്കുന്ന ക്രാഫ്റ്റ് വേറെ ഒന്നിലും ഉപയോഗിക്കാൻ പറ്റില്ല. ഇപ്പം ഞാനൊരു നോവൽ എഴുതിയിട്ടുണ്ട്, ആദിത്യനും രാധയും മറ്റു ചിലരും എന്നുള്ള ഒരു നോവൽ. അതിൽ സമയമാണ്, കാലം, സ്പേസാണ് എന്ന വിഷയം. അപ്പം അതിനനുസരിച്ചിട്ടുള്ള ഒരു ആഖ്യാന ശൈലി നമ്മൾ വളർത്തിയെടുക്കും. അപ്പം അതിൽ ഉദാഹരണത്തിന് ഒരു ഓട്ടോറിക്ഷ പോകുന്നുണ്ട്. ഓട്ടോറിക്ഷ ഇങ്ങനെ പോയിട്ട് ഒരു സ്ഥലത്ത് നിൽക്കുകയാണ്, അപ്പുറത്ത് പോകുന്നില്ല. അപ്പോൾ ഓട്ടോറിക്ഷയിൽ ഇരിക്കുന്ന ആൾ ചോദിച്ചാൽ എന്താ അപ്പുറത്ത് പോകുന്നത്? കാരണം അപ്പുറം എന്നുള്ളത് പതിനെട്ടാം നൂറ്റാണ്ടാണ്. പതിനെട്ടാം നൂറ്റാണ്ടിൽ ഓട്ടോറിക്ഷ ഇല്ല. അപ്പോൾ അങ്ങനെ നമ്മൾ വിഷയത്തിനനുസരിച്ചിട്ടുള്ള ഒരു ആഖ്യാന ശൈലി വികസിപ്പിച്ചെടുക്കണം. അതാണ്, അത് വളരെ പ്രധാനമാണ്. ഇന്നിപ്പോഴ് പിന്നെ ക്രാഫ്റ്റിൽ ഒരുപാട് പിന്നെ നമ്മുടെ മലയാളത്തിൽ തന്നെ പല രീതിയിൽ എഴുതുന്നവരുണ്ട്, പുതിയ പുതിയ ആഖ്യാന ശൈലികളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ എന്നാലും പിന്നെ അത് നമ്മളൊക്കെ ഞങ്ങളൊക്കെ കാലത്തൊക്കെ ചെയ്തതുപോലെ എഴുപതുകളിലൊക്കെ ചെയ്തവരുള്ള വലിയൊരു ബ്രേക്ക് അതില്ല ഇപ്പോഴും. ഇപ്പോഴും നമ്മൾ കാണുന്നത് പിന്നെ ഒരു ഞാനൊരു മാറ്റം കാണുന്നത്, നമ്മളിപ്പോഴും നമ്മളെ തന്നെ വളരെ പ്രാദേശികമായിട്ടുള്ള പിന്നെ ജീവിതങ്ങളാണ് നോവലിൽ കൊണ്ടുവരുന്നത്. വളരെ പ്രാദേശികമായിട്ട് ഇപ്പം കൊച്ചിയുടെ പരിസരത്തൊക്കെയുള്ള സ്ഥലങ്ങൾ, ഇപ്പോൾ ഫ്രാൻസിസ് നൊറോണ, അല്ലെ പി എഫ് മാത്യൂസ്, അവരൊക്കെ ഉണ്ടല്ലോ, അവരുടെ അവർ ജീവിക്കുന്ന ആ പരിസരങ്ങളെക്കുറിച്ചുള്ള കഥകളാണ് അവർ പറയുന്നത്. അപ്പോൾ ആ പരിസരത്തു നിന്നുണ്ടാകുന്ന ഭാഷയാണ് ഉപയോഗിക്കുന്നത്, പ്രാദേശികമായിട്ടുള്ള ഭാഷ. അതാണ് ഇപ്പം ഞാൻ കാണുന്ന ഒരു മാറ്റം. പക്ഷെ ഞാനും പിന്നെ ഇപ്പം കാക്കനാടനെ പോലുള്ളവർ ഞങ്ങളൊക്കെ എഴുപതുകൾ എഴുതുമ്പോൾ ഞങ്ങൾ പ്രാദേശിക മറികടക്കാണ് ചെയ്യുന്നത്, കുറെ കൂടി യൂണിവേഴ്സലാകാണ് ചെയ്യുന്നത്. യൂണിവേഴ്സലായിട്ട് അത് അത് ഭാഷയിലും പ്രതിഫലിക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ തന്നെ ആദ്യത്തെ ഒരു നോവലുണ്ട്, ഡൽഹി എന്ന് പറഞ്ഞ പണ്ട് എഴുതി, അതിൽ ഈ പിക്കാസോന്റെ ക്യൂബിസത്തിന്റെ സ്വാധീനമുണ്ട്.
അതായത് ക്യൂബിസം പെയിൻറ്റിങ്ങിലാണുള്ളത്. അപ്പം അത് പിന്നെ ഈ നോവലിൻ്റെ ഭാഷയിലതുണ്ട്. അപ്പം അന്നത്തെ ഭാഷ എങ്ങനെയായിരുന്നു? കൂടുതൽ യൂണിവേഴ്സിലും പിന്നെ അത് പെയിൻറ്റിങ്ങും മ്യൂസിക്കും ഇതിനെല്ലാം ഇതിൽ നിന്നൊക്കെ സ്വാംശീകരിച്ചിട്ടുള്ള ഒരു ഭാഷയായിരുന്നു. ഇന്നത് പോയിട്ട് നമ്മൾ വളരെ പ്രാദേശികമായിട്ടുള്ള നമ്മുടെ മണ്ണ് മണക്കുന്ന ഒരു ഭാഷയാണ് ഇന്നുള്ളത്. ഇതിലേതാണ് നല്ലതെന്ന് നമ്മൾ ചോദ്യത്തിന് പ്രസക്തിയില്ല. കാരണം ഓരോ കാലത്ത് ഓരോ ഭാഷയാണ് സാഹിത്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും കുഞ്ഞബ്ദുള്ളനെ എപ്പോഴും ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. കാരണം കുഞ്ഞബ്ദുള്ള പോകുന്നിടത്തൊക്കെ ഒരു ചലനങ്ങളുണ്ടാവും, ഒരു കാറ്റ് പോലെയാണ്. ഈ കാറ്റിങ്ങനെ പോകുമ്പോൾ അതിൻ്റെ പിന്നെ ചുറ്റുപാടുമൊക്കെ അതിൻ്റെ ചലനങ്ങൾ നമുക്കറിയാം, അതുപോലെയാണ്. പിന്നെ ഇപ്പം ഞാനൊക്കെ പലപ്പോഴും പോകുന്നത് നിശബ്ദനായിട്ടാണ്. ഞാനതിൽ കൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ ആരും അറിയില്ല. പക്ഷെ കുഞ്ഞബ്ദുള്ള അങ്ങനെയായിരുന്നു. നല്ല പോകുന്ന വഴികളിൽ പിന്നെ കാറ്റ് കാറ്റ് വീശും, ശബ്ദങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഒരു വ്യക്തിത്വമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മിസ് ചെയ്യുന്നത്. ആ കുഞ്ഞബ്ദുള്ളായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അക്കാലത്തുള്ള അനുഭവങ്ങളുണ്ട്. അതിൽ ഞാൻ പലതവണ പറഞ്ഞതാണ്. ഒരു തോക്കിൻ്റെ കഥയുണ്ട്, തോക്കിൻ്റെ കഥ, കൈത്തോക്കിൻ്റെ കഥ. അത് ഞങ്ങൾ രണ്ടുപേരും വളരെ ക്ലോസ് ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പം ഞങ്ങൾ ഏതോ ഒരു മീറ്റിങ്ങിന് പോയപ്പോൾ അവിടെ ഞങ്ങൾ ഒരു ഒരേ ബെഡിലാണ് കിടന്നത്. ആ അപ്പോൾ രാത്രി കുറേ സംസാരിച്ച് പിന്നെ അർദ്ധരാത്രി എപ്പോഴോ ഞാൻ കണ്ണൂർ നോക്കുമ്പോൾ എനിക്കെന്തോ എന്നെ തൊട്ട് തൊടുന്നായി തോന്നി. ഞാൻ നോക്കുമ്പോൾ ഒരു തോക്കിൻ്റെ ഒരു കൈത്തോക്കിൻ്റെ മുൻഭാഗമാണ്. അപ്പം കുഞ്ഞബ്ദുള്ള തലേണയുടെ അടിയിൽ തോക്ക് വെച്ചിട്ടാണ് കിടക്കുന്നത്. ഈ തോക്കിൻ്റെ ബാരൽ എൻ്റെ നേരെയുണ്ട്, ഞാൻ തൊട്ടടുത്ത് കിടക്കുന്നുണ്ടല്ലോ. അപ്പം ഞാനാകെ ഞെട്ടിപ്പോയി. ഞാൻ അവനെ പിടിച്ച് ഉണർത്തി. അപ്പം നോക്കുമ്പോൾ അത് തോക്ക് തന്നെയാണ്, കൈത്തോക്ക് തന്നെയാണ്. അപ്പം അന്ന് അന്ന് കുഞ്ഞബ്ദുള്ളക്ക് ചില ഭീഷണി ഉണ്ടായിരുന്നു. അപ്പൊ വയനാട്ടിലൊക്കെ പോയിട്ട് എന്തൊക്കെ പറയുമോ പ്രശ്നത്തിലായിട്ട് പിന്നെ ഭീഷണി ഉണ്ടായിരുന്നു. അപ്പം പുള്ളി ഒരു ആത്മരക്ഷയ്ക്ക് വേണ്ടിയിട്ടില്ല, ഒരു സെൽഫ് ഡിഫൻസിന് വേണ്ടിയിട്ട് ഒരു തോക്ക് വെച്ച് നടക്കാണ്. അപ്പൊ അത് ശരിയായിട്ടുള്ള തോക്കാണ്, അതിൽ ഉണ്ടയൊക്കെ ഉണ്ട്. അതാണ് തലേൻ്റെ അടിയിൽ വെച്ചിട്ട് കിടക്കുന്നത്, ഉറങ്ങുന്നത്. ഇത് ഓരോരുത്തരും ഓരോ എഴുത്തുകാർക്കും അവരുടേതായിട്ടുള്ള ഈ സ്വഭാവവിശേഷങ്ങളുണ്ട്. ഇപ്പം പുനത്തിലിന് ഒരു ഹ്യൂമറാണ്, ഇപ്പം ബഷീറിനുണ്ടത്, നമ്മൾ വൈക്കം മുഹമ്മദ് ബഷീറിനുണ്ട്, പുനത്തിലിനുണ്ട്. പിന്നെ അവരുടെ നർമ്മത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വി കെ എന്നൊരു നർമ്മമുണ്ട്. അത് പിന്നെ കുറച്ചുകൂടി നമ്മൾ ബ്ലാക്ക് ഹ്യൂമർ എന്ന് പറയുന്ന പോലെ വിജയനുമുണ്ട്. അതൊക്കെ ബ്ലാക്ക് ഹ്യൂമറാണ്. പക്ഷേ ശരിയായിട്ടുള്ള ഹ്യൂമർ എന്ന് പറയുന്നത് ബഷീറിൻ്റെയും പുനത്തിൽ കുഞ്ഞബ്ദുള്ളയാണ്. എഴുതുമ്പോൾ രണ്ടു വിധത്തിലാണ്. ഒന്ന് നേരത്തെ തന്നെ ചിന്തിച്ചിട്ട് എഴുതുന്നുണ്ട്, പിന്നെ വളരെ ഈ നൈസർഗികമായിട്ട് ഇങ്ങനെ വരുന്നതുണ്ട്. അപ്പൊ അതൊക്കെ അങ്ങനെ വരുന്നതാണ്. പക്ഷെ അതിൻ്റെ പിന്നിൽ ഇപ്പൊ ചിലപ്പോൾ എൻ്റെ അവബോധ മനസ്സിൽ പിന്നെ ചിന്തിച്ചിട്ടുണ്ടാവും, ഞാൻ എൻ്റെ ഉൾമനസ്സുകൊണ്ട് ഞാൻ ചിന്തിച്ചു കാണും. അപ്പൊ അതെന്താണെന്ന് വെച്ചാൽ അങ്ങനെ പറയാനുള്ളൊരു കാരണം, ഇപ്പം കമ്മ്യൂണിസം കുറച്ച് പേർക്ക് അത് ഭയങ്കര ഒരു പാഷനാണ്, ഭയങ്കരമായിട്ടൊരു പാഷനാണ് അത്. പ്രത്യേകിച്ച് കേരളത്തിൽ ഒരു ഒരു വൈകാരികതയാണ്.
അത് അതാണ് ഞാൻ പിന്നെ ഈ സെക്സും അങ്ങനെയാണല്ലോ, അതും നമ്മൾ നോക്കുമ്പോഴുണ്ടല്ലോ അതൊരു വൈകാരിക ഒരു ഒരു പാഷനാണത്. അപ്പം അത് അതുകൊണ്ടാണ് അത് രണ്ടും നമ്മളൊന്ന് ഒന്ന് ബന്ധപ്പെടുത്തുന്നത്. പക്ഷെ അങ്ങനെ ബന്ധപ്പെടുത്തുമ്പോൾ അതൊരു നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ഹ്യൂമറായിട്ട് കാണണം, അല്ലെങ്കിൽ ഇത് രണ്ടും തമ്മിൽ ഒരു ബന്ധമില്ല. അത് ഒരു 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 കമ്മ്യൂണിസ്റ്റുകാരന് ആവശ്യം കൊള്ളുന്നത് പോലെ തന്നെയാണ് ഒരാൾ സെക്സിൽ ഒരുപാട് ആർജവമുള്ള ഒരാൾ അതേ തരത്തിലുള്ള ആവേശമാണ് പെണ്ണിനോട് കാണിക്കുന്നത് കേട്ടോ. അപ്പം അതാണത്, ചെങ്കൊടിയോട് കാണിക്കുന്ന ആവേശവും പെണ്ണിനോട് കാണിക്കുന്ന ആവേശവും അത് തമ്മിലൊന്ന് സമന്വയിക്കണം. അത് കുറച്ചൊക്കെ ഒരു ഒരു ഹ്യൂമർ പോലെ പറഞ്ഞതാണ്.